നല്ല അപാര ടേസ്റ്റ് തന്നെ കേട്ടോ, വേറെ ഒരു കറിയും വേണ്ട. ഉഗ്രനാ. ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു അഞ്ച് കോഴിമുട്ടയും കുറച്ച് പപ്പടവും, ഇതും കൊണ്ട് നല്ല വ്യത്യസ്തമായ രീതിയിലൊരു ഐറ്റം നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം, സമയം കളയാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ടയാണ്, അല്പം ഉപ്പൊക്കെ ഇട്ടാണ് പുഴുങ്ങിയത്. നമുക്ക് ഇതിൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. മുട്ടയിപ്പം അഞ്ചോ പത്തോ ഒക്കെ നമ്മൾ ഇഷ്ടത്തിന് ചേർക്കാവുന്ന കേട്ടോ. മുട്ടയുടെ തോടെല്ലാം പൊളിച്ചു. ഇനി നമുക്ക് അഞ്ചോ പത്തോ പപ്പടം എടുക്കാം. ഞാൻ ഒരു പത്തെണ്ണം എടുക്കുകയാണ്. ഒരുപോലെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ. അപ്പോൾ ഇതേപോലെ മുറിച്ചിട്ട് നമുക്കിതേപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചങ്ങോട്ട് മാറ്റാം. ഇതേപോലെ അങ്ങോട്ട് മുറിച്ച് വെക്കാം. ഇനി നമുക്ക് ഈ കോഴിമുട്ട എടുക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ ഉണ്ണി ഞാൻ എടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം.
മുട്ടയൊക്കെ നിത്യവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് അല്ലേ? അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നത്. ഇപ്പം മുട്ട ഇതുപോലെ ഉണ്ണിയൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്ത് പത്ത് പപ്പടം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് തീർത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. നമുക്ക് ആ പപ്പടം ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ്. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പപ്പടം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇളക്കി ഇനി ഇത് കോരി അങ്ങോട്ട് എടുക്കുക. ആ എണ്ണ ഒന്ന് തോർന്നതിന് ശേഷം കോരിയെടുക്കുക. ബാക്കിയൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചെണ്ണ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഒരു വേറെ കടായിക്കകത്തോട്ട് ഒഴിക്കുകയാണ്. ആ ബാക്കി ഇനി അടുത്ത പപ്പടം വറക്കാനായിട്ട് എടുക്കുക. നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിക്കാം. ആ ഈ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്ന ഈ കടായി അങ്ങോട്ട് വെക്കാം. ആ ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, രണ്ടോ മൂന്നോ പച്ചമുളക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കും. ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഈ സബോള ഒരു മീഡിയം സൈസ് രണ്ട് സബോള എടുത്തിട്ടുണ്ട്. ഇതേപോലെ കനം കുറച്ച് അരിച്ച് വെച്ചിരിക്കുന്നത്. ആ സബോള കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. സബോള കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. അപ്പോൾ ഈ സബോളയുടെ കളറൊന്ന് മാറണം, ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറമാകണം. അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടുതൽ ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു തണ്ട് കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഒരേ രീതിയിലൊക്കെ മുട്ട കൊണ്ടുള്ള കറികളും അതുപോലെ തോരനും ഒക്കെ വെക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു മടുപ്പുണ്ടാകും, സ്വാഭാവികമാണ്. അപ്പം ആ മടുപ്പ് ഒഴിവാക്കാനാണ് നമ്മൾ ഇന്ന് വേറെ ഐറ്റമായിട്ട് വന്നത്. അതായത് ഇതേപോലുള്ള രീതിയിലൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും.
ഇപ്പം നമ്മുടെ സവോളയൊക്കെ ദേ ഇതേപോലെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നര ടീസ്പൂൺ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി ഞാനൊരു അര മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എരിവ് അല്പം കൂടെ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലയാണെങ്കിൽ ചേർക്കാവുന്നതാണ്. നമ്മുടെ തന്നെ മസാല ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഇതിൻ്റെ ആ പച്ചച്ചുവയുണ്ടല്ലോ പൊടികളുടെ, അതൊന്ന് മാറണം. ഒരല്പസമയം ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചച്ചുവ മാറുന്നതിനും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചച്ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ പപ്പടം ഒന്ന് ഒന്ന് പൊടിച്ച് ഇതങ്ങോട്ടിട്ട് കൊടുക്കുക. പപ്പടം ഒന്ന് ഇട്ട് കൊടുത്ത് ചട്ടുകത്തിന് തന്നെ ഒന്നിങ്ങനെ ഒന്ന് കുത്തി ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടില്ലല്ലോ എന്ന് ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുണ്ട്. പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ടാണ് ഞാൻ അത് ചേർക്കാൻ കേട്ടോ. ഉപ്പ് വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മുട്ട ഇട്ടതിന് ശേഷം അവിടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരല്പം ഉപ്പ് പൊടി, ഒരു നുള്ള് ഉപ്പ് കാണത്തില്ല, അതുകൊണ്ട് ഒരല്പം ഉപ്പ് പൊടി ഒന്നിട്ട് കൊടുക്കുക. ആ ഒരു പിഞ്ചളവിൽ. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതങ്ങ് നിർത്താം. നല്ല കുറച്ച് ചൂടായ ശേഷം അങ്ങ് നിർത്തിയേക്കാം. നമ്മുടെ മുട്ട പപ്പടം ഉലർത്ത് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനം കേട്ടോ.
മുട്ടപ്പപ്പടം ഉലർത്ത് വെള്ള ചോറിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് ഞെരടി അങ്ങോട്ട് കഴിക്കണം. ഇച്ചിരി അങ്ങോട്ട് എടുക്കുക. വേറെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, ഇത് മാത്രം മതി. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണേലും ഉണ്ടല്ലോ ഇഷ്ടപ്പെടും ഇത്. മുട്ട തിന്നാനൊക്കെ മടിയുള്ള പിള്ളേരൊക്കെ കാണും അല്ലേ, അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാം കൂടെ കുഴച്ചത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. പൊളി ഐറ്റം കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഇരട്ടി ടേസ്റ്റാണ്, അടിപൊളി, നല്ല അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട. ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വേണേൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട്. ഞാനൊരു പ്ലേറ്റ് ചോറുണ്ട് ഇത് കൂട്ടി തന്നെ, വേറെ കറിയൊന്നും വേണ്ട, അത്ര രുചിയാണ്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ മടിയുണ്ട്, ഏ മുട്ടയും ചോറും ഒക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേരുണ്ട്. ആ ചോറിനകത്തോട്ട് ഇത് ഇച്ചിരി വെച്ച് കൊടുക്കുക, അവർ കഴിച്ചോളും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പടം മുട്ട ഉലർത്താണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഏതായാലും എപ്പോഴും മേടിക്കുന്നത്. പിന്നെ ഓരോ രീതിയിലുള്ള കറികളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഒരു മടുപ്പുണ്ടാകും. ഇതേ രീതിയിൽ നിങ്ങളത് ചെയ്തു നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് വെക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.